2017 ജൂൺ മാസം 5-ന് പരിസ്ഥിതി ദിനത്തിൽ ശ്രീ ജെയിംസ് മാത്യു MLA ആണ് കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്തിലെ 8-ാം വാർഡായ മുണ്ടേരി ശ്രീകൃഷ്ണ ക്ഷേത്ര ഭൂമിയിലെ മുളത്തൈകൾ നട്ട് പച്ചത്തുരുത്തിന്റെ നടീൽ ഉദ്ഘാടനം നിർവഹിച്ചത്. അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ IV Narayanan അധ്യക്ഷനായി ജൈവവൈവിധ്യ സംരക്ഷണത്തിന് കണ്ണൂർ ജില്ലയിൽ ഒന്നാം സ്ഥാനവും കേരളത്തിൽ തന്നെ ഒന്നാം സ്ഥാനവും കൈവരിച്ചു. ജൈവവൈവിധ്യ ബോർഡിന്റെ അവാർഡിന് ഗ്രാമപഞ്ചായത്ത് അർഹമായിട്ടുണ്ട്. ഈ അംഗീകാരത്തിന്റെ ആവേശം ഞങ്ങളെ കൂടുതൽ കർമ്മനിരതരാക്കുകയാണ്. കുറുമാത്തൂരിനെ ഹരിതാഭമാക്കുന്നതിന് മണ്ണ് ജലസംരക്ഷണ ജൈവവൈവിധ്യ പരിപാലനത്തിനോടൊപ്പം ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയെ കൂടി ഉപയോഗിച്ചുകൊണ്ട് ഒട്ടേറെ പ്രവർത്തനങ്ങളാണ് ഈ കാലത്ത് ഏറ്റെടുത്തത്. ജില്ലാ ഹരിത കേരളം മിഷന്റെ പിന്തുണയോടെ 17 വാർഡുകളുള്ള ഗ്രാമപഞ്ചായത്തിൽ 13 പച്ചത്തുരുത്തുകൾ ഒരുക്കിയിട്ടുണ്ട്. 10 ഏക്കറയോളം ഭൂമിയിൽ പച്ചത്തുരുത്തുകൾ നിർമ്മിച്ചു കഴിഞ്ഞു. മുണ്ടേരി വാർഡിൽ 2 ഏക്കർ ക്ഷേത്രഭൂമിയിൽ ആരണ്യകം എന്ന പേരിൽ പച്ചത്തുരുത്ത് തയ്യാറാക്കി ഹരിതഗൃഹവാതകങ്ങളെ ചെറുക്കാനുപകരിക്കുന്ന വലിയ മുളം കൂട്ടങ്ങളുടെ ഒരു കാനന ഭൂമിയായി ഇവിടം മാറിക്കഴിഞ്ഞു. ഗോൾഡൻ ബാംബു, ലാത്തിമുള, ബിലാത്തിമുള, ശീമമുള, രണ്ടിനം ഈറ്റകൾ, കല്ലൻമുള, ഇല്ലിമുള, പൊള്ളൻമുള തുടങ്ങി 10ഓളം വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട മുളകൾ ഈ പച്ചത്തുരുത്തിലുണ്ട്. ശ്രീകൃഷ്ണ ക്ഷേത്രത്തോടനുബന്ധിച്ച് നിലവിലുള്ള കുളം ഈ ഇടപെടലിന്റെ ഭാഗമായി 12 മാസവും തെളിനീരുള്ള ഒരു ജലസ്രോതസ്സായി വീണ്ടെടുക്കാനായത് ചാരിതാർത്ഥ്യകരമാണ്. ഈ പച്ചത്തുരുത്തിലൂടെ ഒഴുകിയിരുന്ന ഒരു കൊച്ചരുവിയെയും വീണ്ടെടുക്കാനായി. സമീപ പ്രദേശങ്ങളിലെ ജലസ്രോതസ്സുകളിൽ ജലലഭ്യത വർദ്ധിച്ചു എന്നതും പ്രത്യേകതയാണ്. തീർത്ഥാടകരെയും ഗ്രാമീണരെയും കുട്ടികളെയും പാരിസ്ഥിതിക പ്രവർത്തകരെയും എല്ലാം തന്നെ ഏറെ ആകർഷിച്ച ഘടകമാണിത്. ഇന്നിവിടം ജൈവവൈവിധ്യങ്ങളുടെ കലവറയാണ്. പൂജക്കൊരുങ്ങി നിൽക്കുന്ന പൂക്കളുടെയും മധുരം നുകരാനെത്തുന്ന പൂമ്പാറ്റകളുടെയും ഒരു പറുദീസയാണ്.
അല്ല, നട്ടതിന് ശേഷം വെള്ളം വറ്റുന്നേ ഇല്ല. മറ്റ് എപ്പം വെള്ളം വറ്റുന്നതാണ്. ഈ മുള കുറച്ച് പ്രായമായതിന് ശേഷം വെള്ളം വറ്റലില്ല. പിന്നെ ഇവിടെ ആരെങ്കിലും വരുമ്പം പറയും എന്തൊരു സുഖാന്ന്, നല്ല തണുപ്പ്. പിന്നെ നമ്മളോടെല്ലാം ചുറ്റുപാടുമില്ല, നമ്മളോടെല്ലാം പറയും നിങ്ങൾക്ക് നല്ല വായു ശുദ്ധ കാറ്റ് കിട്ടും എന്നെല്ലാന്ന് പറയല്. അല്ല, ശരിയാണ്. പൂമ്പാറ്റ, പക്ഷികൾ, പിന്നെ എന്താ പറയണ്ട്. പിന്നെ പകലെല്ലാം കുട്ടികൾ വന്നിട്ട് ഇങ്ങനെ റൗണ്ടിൽ നടക്കും, ഇവിടെ ഇരിക്കും, കളിക്കും, എല്ലാം ചെയ്യും.